അപ്പത്തിനും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറി തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം അര ടീസ്പൂൺ കടുകാണ് ചേർത്തത്. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ഉണക്കമുളകാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സവാളയാണ് ചേർക്കുന്നത്. വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ സവാളയൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ദേ ഈ സവാളയ്ക്ക് ഞാനിവിടെ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. കറിക്കുള്ള മുഴുവൻ ഉപ്പും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ നിറയെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വന്ന ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ വീതം കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു 4 മിനിറ്റോളം ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. 4 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സ്പൂൺ ഉപയോഗിച്ചിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതേ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അര കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു 2 മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതിലേക്ക് പാല് ചേർക്കാനായിട്ട്. അപ്പോൾ 1¾ കപ്പ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഇത് ഒന്നാം പാലിൻ്റെയും രണ്ടാം പാലിൻ്റെയും ഇടയിലുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ തിളയൊക്കെ വരുമ്പോഴാണ് നമ്മൾ മുട്ട പുഴുങ്ങിയത് ചേർക്കുന്നത്. ഞാനിവിടെ 4 മുട്ടയാണ് പുഴുങ്ങി വെച്ചിട്ടുള്ളത്. ഇത് ഇതുപോലെ വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ട് ഇങ്ങനെ തിള വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള 4 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ചപ്പാത്തി, അപ്പം, അതുപോലെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.